ഹരേ കൃഷ്ണ. ഇലഞ്ഞിപ്പള്ളി മാധവൻ അഥവാ സംഗമഗ്രാമ മാധവൻ. സംഗമം എന്നാൽ കൂടൽ എന്നാണല്ലോ അർത്ഥം. അദ്ദേഹം ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്തുള്ള കൂടൽ മാണിക്യം ക്ഷേത്രത്തിനടുത്തായിരുന്നു ജനിച്ചത് എന്നും, അതല്ല തിരുനാവായിക്ക് അടുത്ത് എവിടെയോ ആയിരുന്നുവെന്നും, അതുമല്ല കർണാടകയിലെ കൂടാലി എന്ന സ്ഥലത്തായിരുന്നുവെന്നും ഒക്കെ വാദങ്ങളുണ്ട്. ഈ വാദങ്ങളെയൊക്കെ ശരിവെക്കുന്ന തെളിവുകളും നമുക്കുണ്ട്. അതെന്ത് തന്നെ ആയിരുന്നാലും 1340 മുതൽ 1420 ഈ ഒരു കാലഘട്ടത്തിലായിരുന്നു അദ്ദേഹം ജനിച്ചത്. ഈ ഒരു കാലം കേരളത്തിലെ ഗണിതശാസ്ത്രം, ജ്യോതിശാസ്ത്രം ഇവിടെ സുവർണ കാലമായിരുന്നു. സംഗമഗ്രാമ മാധവന് ശേഷമാണ് കേരളത്തിലെ ഗണിതശാസ്ത്രം പുഷ്ടിപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കേരള സ്കൂൾ ഓഫ് മാത്തമാറ്റിക്സ് അതിന്റെ സ്ഥാപകൻ അഥവാ ഫൗണ്ടർ ആയിട്ടാണ് കാണുന്നത്. Kerala School of Mathematics and Astronomy ലോക പ്രശസ്തമാണ്. സംഗമഗ്രാമ മാധവൻ, പരമേശ്വരൻ, നീലകണ്ഠ സോമയാജി, ജ്യേഷ്ഠദേവൻ, അച്യുത പിഷാരടി, നമ്മുടെ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി, അച്യുത പണിക്കർ, ഇങ്ങനെ ഗണിതത്തിന്റെ പരമാചാര്യന്മാർ ജീവിച്ചിരുന്ന ആ ഒരു കാലം ഒരുപക്ഷെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന നമ്മുടെ കേരളം അക്കാലത്തൊക്കെ ഗണിതത്തിന്റെ സ്വന്തം നാട് എന്നായിരിക്കും അറിയപ്പെട്ടിട്ടുണ്ടാവുക. അനന്തത അഥവാ ഇൻഫിനിറ്റിയെ അറിഞ്ഞവൻ എന്നാണ് മാധവനെ പറ്റി ഒരു പ്രത്യേകതയായിട്ട് പറയുന്നത്. അതിന്റെ കാരണം ഇൻഫിനിറ്റി സീരീസിൽ ഒക്കെ അദ്ദേഹം നടത്തിയിട്ടുള്ള പഠനങ്ങളാണ്. അത് പോരാഞ്ഞ് ട്രിഗ്നോമെട്രിയിൽ തന്നെ സൈൻ, കോസ്, ടാൻ ഇതിന്റെയൊക്കെ ടേബിൾസ് കണ്ടുപിടിച്ചത് അദ്ദേഹമായിരുന്നു. പോളിനോമിയൽ എക്സ്പാൻഷൻസിൽ, പിന്നെ കാൽക്കുലസിലെ ഒരുപാട് തിയറംസ്, പിന്നെ പൈന്റെ എക്സ്പാൻഷൻ, ഇതിലൊക്കെ അദ്ദേഹം പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ട്. ഏകദേശം 10ഓളം പുസ്തകങ്ങൾ അദ്ദേഹത്തിന്റെ പേരിലുള്ളതായിട്ടാണ് പറയപ്പെടുന്നത്. അതിന് തെളിവുകളുണ്ട്. പക്ഷേ നമുക്കിന്ന് ആകെ രണ്ടെണ്ണറ്റേ ഉള്ളൂ, കയ്യിലുള്ളൂ, ലഭ്യമായിട്ടുള്ളൂ. യൂറോപ്പിലുള്ള പണ്ഡിതന്മാർ വന്ന് അതൊക്കെ കടൽ കടത്തി കൊണ്ടുപോയി അതൊക്കെ പഠിച്ച് മനസ്സിലാക്കി സ്വന്തം പേരിൽ ആ തിയറംസ് ഒക്കെ പബ്ലിഷ് ചെയ്ത് അതൊക്കെ തിരിച്ച് നമ്മളെ തന്നെ പഠിപ്പിച്ചിട്ടുണ്ടാവും. അതാണ് പതിവ്. ഹരേ കൃഷ്ണ.